ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പുമായിട്ടാണ് നമ്മൾ വന്നത്. എന്താണെന്ന് വെച്ചാൽ കരിമംഗലം, കരിമംഗല്യം എന്നൊക്കെ പറയുന്ന കരിമംഗല്യം തന്നെ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കൂടുതലായിട്ട് കേട്ടിട്ടുള്ളത് കരിമംഗലം എന്ന് കേട്ടിട്ടുണ്ട്, എന്നാലും കൂടുതലായിട്ട് നമ്മളിങ്ങനെ കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു നല്ലൊരു അടിപൊളി കിടുക്കാച്ചി മരുന്നുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് അതുകൊണ്ട് ഭയങ്കര സങ്കടമുണ്ട്. അപ്പോഴെന്തായാലും ഇനി കാണുമ്പോൾ ഞാനിത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴേ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ടാണ്. ആഴ്ച ചെയ്യണം കേട്ടോ. എല്ലാ ദിവസവും, ഒരാഴ്ചയിൽ എല്ലാ ദിവസവും നിങ്ങൾ ചെയ്ത് നോക്കൂ. അത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോഴും നല്ല വ്യത്യാസം നമുക്ക് കിട്ടും, നല്ല ഉറപ്പാണ് ഇത് കിട്ടുമെന്നുള്ളത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴ് ഇട്ട് നോക്കിയിട്ട് സുപ്പുവിനെ വിവരം അറിയിക്കുമോ? അപ്പോൾ കമൻറ്റിലൊക്കെ വന്ന് പറയണം സുപ്പുവി നല്ല വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറയുമ്പം സുപ്പുവിന് ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ നമ്മൾ ഇത് ചെയ്ത് അത് എനിക്കില്ല, സംഭവം എനിക്കില്ല, എന്നാലും ഞാൻ നിങ്ങളൊക്കെ ആ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോഴല്ലേ നിങ്ങൾക്ക് അതിനൊരു എന്താ കള്ളമല്ലെന്ന് തോന്നത്തുള്ളൂ കേട്ടോ. അപ്പോഴതുകൊണ്ട് ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഞാൻ തേച്ചൊക്കെ കാണിക്കുന്നുണ്ട് നിങ്ങളെ കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. അപ്പോഴിന്ന് നമ്മൾ എന്നോടൊരാൾ പറഞ്ഞിട്ടാ ഇതിപ്പം ചെയ്യുന്നത് കേട്ടോ. ഈ കരിമംഗല്യം അഥവാ കരിമംഗലം എന്നും ഇതിന് പറയും കേട്ടോ. അപ്പോഴും നമ്മൾ കൂടുതലായിട്ട് കേട്ടിട്ടുള്ളത് കരിമംഗല്യം എന്നാണ്. ചില ചേച്ചിമാർക്കും അനിയത്തിമാർക്കും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 1-2 മാസം മുമ്പ് നമ്മുടെ വീട്ടിൽ ഒരു ചേച്ചി വന്നു, ഹെൽത്തിലെ ആയിരുന്നു കേട്ടോ. പക്ഷേ പുള്ളിക്കാരിയുടെ ഈ ഇവിടെ ഈ ഭാഗം മൊത്തം നല്ലതായിട്ട് ഇതുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്തില്ല ഈ മരുന്നൊന്നും. ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിച്ച് ചേച്ചിയുടെ ഒത്തിരി നേരം സംസാരിച്ചേട്ടാ ഞങ്ങൾ പോയത് ഇവിടുന്ന്. ഇവിടെ നമ്മുടെ ഇതിൽ ഹെൽത്തിൽ നിന്ന് വരത്തില്ലേ ഓരോരുത്തരെ എഴുതാനും. ഷോ ചേച്ചി അങ്ങ് പോയി. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്കിതേപ്പറ്റിയൊരു ഷോ. ഞാൻ പറഞ്ഞു എൻ്റെ ദൈവമേ, ആ പൊന്നു ചേച്ചിക്ക് ദേ നിങ്ങളോട് പറയാൻ ദേ ഇവിടെ നിറച്ചുകൊണ്ടായിരുന്നു. പക്ഷേ ഇത് വരുമ്പോൾ ഭയങ്കര നമ്മൾ മറ്റുള്ളവരെ കാണുമ്പം പറയുമ്പം നമ്മളിങ്ങനെ പറയും കഷ്ടകാല സമയത്താണ് ഇതൊക്കെ വരുന്നതെന്ന് കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ വരുമോ കഷ്ടകാല സമയത്താണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ചേച്ചിമാരെ കാണുമ്പോൾ കഷ്ടകാല സമയത്താണ് നമുക്കിങ്ങനെ വരുന്നതെന്നൊക്കെ. പണ്ട് മുതലേ അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
പക്ഷേ അതൊന്നുമല്ല എന്ന് തോന്നുന്നു കാരണങ്ങൾ. എന്താ, ധാരാളം വെള്ളം കുടിക്കാതെ, ഇതിനെന്ന് വെച്ചാൽ കൂടുതലായിട്ടും ഒരുപാട് വെള്ളം കുടിക്കണമെന്നാണ് പറയുന്നത്. പിന്നെ ആ മുഖം നന്നായിട്ട് നമ്മളെപ്പോഴും ക്ലീനാക്കി വെക്കണം. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും അങ്ങ് തുടച്ച് തൂത്ത് വെക്കണമെന്നല്ല, അതൊക്കെ കൊണ്ട് നമുക്കിങ്ങനെ ഇത് വരാം കേട്ടോ. അപ്പോഴും നന്നായിട്ട് ഇങ്ങനെയൊക്കെ ഉള്ളവർ നന്നായിട്ട് വെള്ളം കുടിക്കാനും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനും നോക്കുമെന്ന് വെച്ചാൽ, നമ്മളെ ഇപ്പം എനിക്ക് ഉണ്ടെന്ന് വെച്ചു, അപ്പോഴും നിങ്ങൾ പറയുമോ അങ്ങനെ ഉണ്ട്, അയ്യോ ഇത് കഷ്ടകാലമാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സങ്കടം വരത്തില്ലേ? അപ്പോഴാ സങ്കടമൊക്കെ കാണും, ഉള്ളിൻ്റെ ഉള്ളിൽ കാണും. അപ്പോഴാണ് ഇനിയിപ്പോൾ സങ്കടപ്പെട്ടൊന്നും ഇരിക്കേണ്ട ചേച്ചിമാർ കേട്ടോ. അപ്പോഴൊരുപാട് ഒരുപാട് നമുക്ക് മരുന്നുകൾ ചെയ്തിത് മാറ്റാം കേട്ടോ. ഈ കരിമംഗലം എന്ന് പറയുന്ന കരിമംഗല്യം എന്നൊക്കെ ഇതിന് പറയുന്നത് കേട്ടോ. അപ്പോഴേ നമുക്കിത് ഒരുപാട് നമുക്ക് മരുന്നുകളുണ്ട്, അതൊക്കെ നമുക്ക് മാറ്റാം കേട്ടോ. ആരും വിഷമിക്കേണ്ട ഇനി കേട്ടോ. സുപ്പുവാ പറയുന്നത്, ആരും വിഷമിക്കേണ്ട. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി കിടുക്കാച്ചി ഇതിനുള്ള ഒരു മരുന്നുമായിട്ടാണ് നമ്മൾ വന്നത്. മൂന്നേ മൂന്ന് കൂട്ടം മാത്രം മതി ഇതിന്. അത് ഒരാഴ്ച നിങ്ങളിപ്പം നമുക്ക് ഒരു കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരാഴ്ച മുമ്പേ ഇതങ്ങോട്ട് ചെയ്യാൻ നോക്കിന്. രാത്രി നമ്മൾ ചെയ്തിട്ട് മുഖം തുടച്ച് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോഴേ ഇത് ഉള്ളവർ, എനിക്കിപ്പം മുഖത്ത് ഇല്ലല്ലോ, അപ്പോഴെന്നാലും ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പോഴങ്ങനെയുള്ളവർ ചെറു ചൂടുവെള്ളം എടുത്ത് ആദ്യം നമ്മൾ മുഖം നന്നായിട്ട് എന്നെ പേടിപ്പിക്കാനായിട്ട് ഓരോന്ന് വന്ന് നിൽക്കുക. അപ്പോഴും മുഖം നന്നായിട്ട് ചൂടുവെള്ളം കൊണ്ട് നമ്മളൊരു ടവലെടുത്ത് ഇങ്ങനെ തുടയ്ക്കുക, ഒന്ന് ഒപ്പണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കണം. നിങ്ങൾ ഒരാഴ്ച ചെയ്ത് നോക്ക്, നമുക്ക് നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട സംഭവങ്ങളെന്ന് വെച്ചാൽ ബീട്രൂട്ട് നീര് വേണം, തൈര് വേണം, നമുക്ക് അരിപ്പൊടി കേട്ടോ. അരിപ്പൊടി നമുക്ക് എന്ന് സ്ക്രബൊന്നും ചെയ്യരുത്. ഇത് ചെയ്യുന്നത് തന്നെ നിങ്ങൾ സ്ക്രബ് ചെയ്യരുത്. നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ചിരുന്നാൽ മതി, ഒരു പായ്ക്കായിട്ട് ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. നമ്മൾ എന്നും സ്ക്രബ് ചെയ്യരുത്, നമ്മുടെ മുഖം ഇതായിപ്പോവും കേട്ടോ. അതുകൊണ്ട് ഇത് അരിപ്പൊടി ഉള്ളിടയ്ക്ക് ഇത് അരിപ്പൊടി ഇങ്ങനെ സ്ക്രബ് ചെയ്യരുതെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒക്കെ അറിയാതെ പോയി അങ്ങനെ ഉണ്ടായിരുന്നു. ഈ സ്ക്രബ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ മുഖത്തെ ആ സോഫ്റ്റ് ഇതൊക്കെ അങ്ങ് മാറും കേട്ടോ. അപ്പോഴെന്നും ഒന്നും നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അരിപ്പൊടി ഞാനിപ്പം ചെയ്ത് കാണിക്കാം. എൻ്റെ മുഖത്തിൽ ദൈവം സഹായിച്ച് എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. അഥവാ വരുവാണെങ്കിൽ നമുക്കിതൊക്കെ ചെയ്ത് പരീക്ഷിക്കാം കേട്ടോ. ഒരാഴ്ചയിൽ നിങ്ങളങ്ങോട്ട് ഇട്ട് നോക്കുക. ഒരാഴ്ചയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല വ്യത്യാസം വരും. അപ്പോഴത്തേ നമ്മൾ അരിപ്പൊടി, നമുക്ക് മുഖത്തിന് കഴുത്തിലൊന്നും ചെയ്യേണ്ട, ഇന്നിപ്പോൾ നമ്മൾ ഈ ഭാഗത്തൊക്കെയല്ലേ നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ഇവിടൊക്കെ ആ ചേച്ചിക്ക് നിറച്ചും ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടം വന്നു കേട്ടോ. അത് ഞാൻ പറയാതെ പോയത്. ഇനി നമ്മൾ കാണുന്നത് ഞാൻ ഇപ്പം പുറത്തോട്ടൊന്നും പോകാത്തത് കൊണ്ട് അങ്ങനെ കാണുന്നില്ല. എന്തായാലും ഇനി ചേച്ചിയെ കാണുമ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോഴും നമ്മൾ ഇതേ നമ്മുടെ ബീട്രൂട്ട് നീര് അത് എത്ര വേണേലും നമുക്കത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് അരിപ്പൊടിയല്ലേ, അപ്പോൾ അരിപ്പൊടി ഒരു എന്താ പൗഡർ ആയതുകൊണ്ട് തന്നെ ഇത്തിരി നേരം ഒരു കുതിരാനും ഒക്കെ ഒരു ഇതുണ്ടല്ലോ. അപ്പോഴേ നിങ്ങൾ എത്ര വേണേലും വെള്ളം ഒഴിക്കാതെ നമ്മൾ ഇതിൻ്റെ നീരെടുക്കണം കേട്ടോ. ഈ ബീട്രൂട്ടിൻ്റെ നീരെടുക്കാൻ നോക്കണം. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. എന്നാലും ഞാൻ എന്തോ ഒരു പായ്ക്ക് ഞാൻ ഇതേപോലെ ബീട്രൂട്ടിൻ്റെ ഒരു ഇത് ഞാൻ ചെയ്തായിരുന്നല്ലോ. പക്ഷേ അതൊക്കെ കിടുക്കാച്ച ഐറ്റമാണ്. ഇതേ നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം ഇതിൻ്റെ കൂടെ തന്നെ. ഇതൊക്കെ നമുക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ നല്ല ഇച്ചിരി ഒരു കട്ടിക്കൊക്കെ നമ്മളിട്ട് വെക്കുക കേട്ടോ. ഒരാഴ്ച നിങ്ങളങ്ങോട്ട് ചെയ്ത് നോക്ക്. ബീട്രൂട്ടെന്ന് വെച്ചാൽ നല്ല കളറ് വരാനൊക്കെ സഹായിക്കുന്നതാണ് ബീട്രൂട്ട് നീര് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ആ പായ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടൊക്കെ നന്നായിട്ട് ഇടണം, ഉള്ളവർ നന്നായിട്ട് ഇടാൻ നോക്കണം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാൻ ചൂട് വെള്ളം കൊണ്ട് മുഖം നന്നായിട്ട് തുടച്ചതിന് ശേഷം മാത്രം ഈ പായ്ക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ചെറു ചൂടുവെള്ളത്തിലോ ഇല്ലെങ്കിൽ പോലും നമുക്കത് ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ പോലും നമുക്കത് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ഇതാവട്ടെ, ഒരു 5 മിനിറ്റ് നമുക്ക് വെച്ചിട്ട് നമുക്ക് തേക്കാം കേട്ടോ. അതേ ഈ ഒരു കളറാണ് കേട്ടോ. എന്ത് രസമുണ്ട് കളറല്ലേ, ഇത് ഭംഗിയുണ്ട്. മുഖത്തൊക്കെ ഇട്ടാൽ കിടുവായിരിക്കും കേട്ടോ. അപ്പോഴാഴ്ചയിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോഴും നമ്മുടെ പായ്ക്കൊക്കെ ഒരു 5-10 മിനിറ്റ് ആയി കേട്ടോ. എത്ര വേണേലും നമുക്ക് തേക്കാം. ഇച്ചിരി എനിക്കിച്ചിരി അടുക്കളയിൽ ഇച്ചിരി പണിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇതേ കൂട്ടി വെച്ച് നമ്മൾ മിക്സ് ചെയ്തിട്ടാണല്ലോ പോയത്, മിക്സ് ചെയ്തിട്ടായിരുന്നല്ലോ പോയത്. അതുകൊണ്ട് തന്നെ ഇതേ നമ്മുടെ അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ ഇത്തിരി നേരം വെക്കുമ്പോൾ ഒരു നല്ലൊരു ഇതാവും കേട്ടോ. അപ്പോഴെനിക്ക് കളറ് കണ്ടിട്ട് എൻ്റെ പൊന്ന് സാർമേനെ, എനിക്ക് ഈ കളറ് കണ്ടിട്ട് എന്ത് രസമുണ്ട് കാണാൻ. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ ഈ കളറ് കണ്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ എന്നോട് ചോദിച്ചത് തന്നെ ഒരു ചേച്ചി കേട്ടോ. എനിക്കറിയത്തില്ല ചേച്ചിയുടെ പേര്, അല്ലെങ്കിൽ നമുക്ക് ഇനി കമൻ്റ് എടുത്ത് നോക്കണം. സുപ്പേ ഒന്ന് ചെയ്ത് കാണിക്കാവോന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ ഒക്കെ കണ്ടിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഉണ്ടോ കരിമംഗല്യം ഉണ്ടോ? ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. ആഴ്ചയിൽ ഇങ്ങനെ ഇട്ട് നോക്കണം. എന്നിട്ട് വ്യത്യാസം ഉണ്ടെങ്കിൽ സുപ്പുവിനോട് പറയണം. നമുക്ക് എന്ന് ഒരാഴ്ചയെന്നല്ല, അത് മാറുന്നത് വരെ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാം കേട്ടോ. ഒരു കുഴപ്പമില്ല, സുപ്പു ഗ്യാരണ്ടി പറയുന്നു കേട്ടോ.
ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളാണല്ലോ ബീട്രൂട്ടൊക്കെ നമുക്ക് എന്തായാലും പച്ചക്കറി വാങ്ങിക്കുമ്പോൾ ഒരു 2-3 എണ്ണം ഒക്കെ കിട്ടും കേട്ടോ. ഇപ്പം എൻ്റെ ഒരു സ്ഥിരം പരിപാടി ഇതാ. ഇത് മെഴുക്കുരട്ടിയൊക്കെ മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ. തോരൻ അത്ര ഇഷ്ടമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഓരോരുത്തരും ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുകയും ചെയ്യാം. അത് അങ്ങനെ കൂടുതലായിട്ട് അങ്ങ് കഴിക്കണ്ട കേട്ടോ. ജ്യൂസ് ഭയങ്കര ശരീരത്തിന്, എൻ്റെ ചേട്ടത്തിയുടെ മോന് അവനും ബ്ലഡ് കുറവായിരുന്നു. അപ്പോഴവൻ പറഞ്ഞ് ഇതങ്ങോട്ട് കഴിക്കുമ്പോൾ അങ്ങോട്ട് ഭയങ്കര ശരീരത്തിന് അങ്ങോട്ട് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകളാണ്. സംഭവം കിട്ടൂ തന്നെ, പക്ഷെ ഓവറായിട്ട് അങ്ങോട്ട് കഴിക്കണ്ട കേട്ടോ എല്ലാവരും കേട്ടോ ഞാൻ പറയുക. അപ്പോഴും നമുക്ക് ഇത് ഈ ഭാഗത്തൊക്കെ കൂടുതലായിട്ട് എനിക്ക് സങ്കടം വരുന്ന ആ ചേച്ചിയോട് പറഞ്ഞു കൊടുക്കാത്ത നമ്പരൊന്നും എനിക്കില്ല കേട്ടോ. ഞാൻ അല്ലെങ്കിൽ കാണുമ്പോൾ പൊട്ടൂരണോ പൊട്ടൂരാ നമുക്ക് ഫുള്ള് നമുക്കിത് തേച്ച് പിടിപ്പിക്കുക, ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് വരാതിരിക്കാനും വന്ന പാടുകളൊക്കെ മാറാനാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല ഇത്തിരി നേരം വെച്ചിരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ആ അരിപ്പൊടി നല്ല കിടുവായി കേട്ടോ. ഇത് ഈ ഭാഗത്താണല്ലോ നമുക്ക് കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ ചിലർക്കൊക്കെ നമുക്ക് സത്യം പറഞ്ഞ സങ്കടം വരുമ്പോഴാണ് നമ്മളിങ്ങനെയൊക്കെ പറയുന്നത്. കഷ്ടകാല സമയമാണെന്ന് അറിയത്തില്ല കേട്ടോ. ദൈവത്തിൻ്റെ ഓരോ ഇത് നമുക്കറിയത്തില്ലല്ലോ. ഒത്തിരി ചേച്ചിമാരെ എൻ്റെ നമ്മുടെ ഇത് റിലേഷൻ തന്നെ ഒരു ചേച്ചിക്കുണ്ട് കേട്ടോ. അതങ്ങ് എൻ്റെ അങ്ങ് കുളക്കട വീട്ടിൽ. അപ്പോൾ ഇതൊക്കെയായിരുന്നു സംഭവം. പക്ഷേ അന്നൊന്നും നമുക്കിതൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നല്ലോ. അപ്പോഴും നമ്മുടെ യൂണിഫോം പഴയതങ്ങ് എടുത്തിട്ടോ. ഇതിന് കളറ് പിടിച്ചാലേ ഇച്ചിരി കട്ടിക്കാവുള്ള ഭാഗത്ത് നമുക്ക് കട്ടിക്കിട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് മുഖത്ത് മൊത്തത്തിൽ നമുക്ക് ചെയ്യാം കേട്ടോ, നല്ല കളറ് കിട്ടുന്നതാണ്. എന്നിട്ട് ഇത് രാത്രി മാത്രം ചെയ്യാൻ നോക്കുക കേട്ടോ. രാത്രി മാത്രം ചെയ്യാൻ നോക്കുക. എന്നിട്ട് നമ്മളൊരു സന്ധ്യ സമയത്തൊക്കെ ചെയ്തിട്ട് അങ്ങ് തുടച്ച് മാറ്റുക കേട്ടോ. അപ്പോഴെപ്പം ചെയ്യുമ്പോഴും നന്നായിട്ട് ഇച്ചിരി ചൂടുവെള്ളത്തിൽ ഒരു ടർക്കി വെച്ച് നമ്മളെന്താ ആവി പിടിച്ചിട്ട്, അല്ലാതെ ആവി കൊള്ളണ്ട കേട്ടോ. അല്ലാതെ ആവി കൊള്ളുകയോ ചെയ്യരുത്, നമ്മുടെ കണ്ണിനൊക്കെ കേടാ കേട്ടോ. നമ്മളല്ലാതെ ഈ ചൂടുവെള്ളത്തിന് കീഴത്ത് ആവി പിടിക്കാൻ നിൽക്കില്ല, അങ്ങനെയൊന്നും ചെയ്യേണ്ട. ടവലെടുത്ത് മാത്രം ആവി കൊള്ളുക കേട്ടോ. കണ്ണിനൊക്കെ നമുക്ക് കേടാ അങ്ങനെ ആവി കൊള്ളുന്നത്. ഇതിപ്പോൾ നമുക്ക് കഴുത്തിലൊന്നും തേക്കണ്ട കേട്ടോ. കഴുത്തിലൊന്നും കരിമങ്കല്ലിയൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ വരാതിരിക്കാനും വന്ന പാടുകളൊക്കെ മാറും കേട്ടോ. തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്തു. ഞാനിങ്ങനെ ചെയ്ത് വെച്ച് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ച് ചെയ്യുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് അപ്പോഴപ്പോഴിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിനോട് സുപ്പ് ഒരിക്കലും യോജിക്കത്തില്ല. ഈ ഇതുമാതിരിയൊക്കെ അത് മടിച്ച് പെൺപിള്ളേരാട്ടോ അതൊക്കെ ചെയ്യാവോ അങ്ങനെ ചെയ്ത് വെക്കാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മടിച്ച് കോതകള അതൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് കേട്ടോ. ഇതൊന്നും ചെയ്ത് വെക്കേണ്ട കാര്യമേ ഇല്ല. ഇത് നമുക്ക് അപ്പോഴപ്പോഴും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നല്ല ഫുള്ളായിട്ട് നമുക്ക് ഇത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സൂപ്പർ കിടു കളറായില്ലേ എൻ്റെ ക്യൂടെക്സിൻ്റെ കളറ്. ദേ കണ്ട പിള്ളേർ, ഇപ്പോഴാണ് ഞാനത് കണ്ടത്. കണ്ടേ, നമ്മൾ ബാക്കി വന്നത് കളയണ്ട കേട്ടോ. നമുക്ക് നമ്മുടെ കൈകളിൽ തന്നെ തേച്ച് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. നമ്മൾ ഈ മുഖത്ത് തേക്കുന്നതൊക്കെ തന്നെ നമ്മുടെ കൈകളിലും നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല കളറൊക്കെ ആവും. ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്തോ നിങ്ങൾ, ഒട്ടും വേസ്റ്റ് ആക്കരുത് കേട്ടോ. എപ്പോഴും കുറച്ച് ഇതിൽ നമ്മൾ ചെയ്തെടുക്കുക, ഒരുപാട് നമുക്ക് അധികം ആവാതെ. എൻ്റെ ആ സ്പൂണ് ഒന്നാണല്ലോ, പക്ഷേ ഈ നമ്മുടെ അരിപ്പൊടി ഏറും കേട്ടോ. നമ്മളിത് കുതിർന്ന് വരുമ്പോൾ ഇച്ചിരി ഒരു ഏറും കേട്ടോ. ഞാൻ ഒരു സ്പൂണ് തന്നെയാണല്ലോ എടുത്തത് അരിപ്പൊടി. ഞാൻ എപ്പം ചെയ്താലും ആ ഒരു സ്പൂണിനാണ് എപ്പോഴും പായ്ക്കുകൾ എടുക്കുന്നത്. എന്ന് വെച്ചാൽ വേസ്റ്റ് ആക്കരുത്. ഇത് കഴുത്തിലും കൂടെ നമുക്ക് തേക്കാവുന്ന ഒരിതായിട്ട്, അതാ എൻ്റെ ഒരു സ്പൂണിൻ്റെ കണക്ക്. അപ്പോൾ ഇതിപ്പം നമ്മൾ കഴുത്തിൽ തേക്കാഞ്ഞത് കൊണ്ട് കഴുത്തിൽ തേക്കുന്നില്ല ഇന്ന്. ഇത് നമുക്ക് കൈകളിൽ തേച്ച് കൊടുക്കാം. അപ്പോഴും നിങ്ങളൊരു 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റ് നമുക്ക് ഇങ്ങനെ നിന്നിട്ട് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു 25 മിനിറ്റ് നമുക്ക് കഴിഞ്ഞിട്ട് കാണാം. അപ്പോഴത്തേന് ഞാൻ എൻ്റെ കയ്യിലൊക്കെ ഒന്ന് വാരി പൂശിയിട്ട്, എന്തായാലും നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇത് ഞാൻ അരച്ചതല്ല കേട്ടോ, നീരെടുത്തതാണ്. വെള്ളം ഒഴിക്കാതെ നമ്മൾ നീര് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. നമുക്കൊരു 25 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോഴത്തേന് ഇതൊക്കെ ഒന്ന് ഉണങ്ങും. ഞാൻ കൈ കഴുകും കേട്ടോ അതിന് മുന്നേ. ഇതിനകത്തിട്ട് കുത്തി പറിക്കണമെങ്കിലേ കയ്യിൽ നമ്മുടെ മൊബൈലിനകത്ത് കുത്തുമ്പോൾ അത് ഫുള്ള് മൊബൈലിനകത്ത് എല്ലാം ഇതേപോലെയുള്ള ഓരോ സാധനങ്ങളാട്ടോ. അപ്പോൾ കൈ നമ്മൾ കഴുകും അതിന് മുന്നേ. എന്നാലും ഒരു 20 മിനിറ്റ് ഞാൻ കൈ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കത് കഴിഞ്ഞ് കാണാം. അപ്പോഴതേ സംസാരിക്കാതെയൊക്കെ ഇരിക്കണം. നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് ഒരു 20 മിനിറ്റായി. ഞാൻ കൈയൊക്കെ കഴുകി കേട്ടോ, കൈയൊക്കെ കഴുകി. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് മുഖത്ത് ചെറുതായിട്ട് വെള്ളം ഒന്ന് ഒക്കെ ഇട്ട് നമുക്ക് തുടയ്ക്കാം കേട്ടോ. ആഴ്ച മാത്രം സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. അത് തക്കാളിക്കകത്ത് പഞ്ചസാര ഇട്ട് അങ്ങനെ മാത്രം ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ പായ്ക്കെന്നും നമ്മൾ ഇട്ട് കൊടുക്കുക. ആഴ്ച മാത്രമേ സ്ക്രബ് ചെയ്യാവൂ കേട്ടോ. നമ്മുടെ മുഖമൊക്കെ പന്നലായി പോകും കേട്ടോ. ഇതാ ഇപ്പം തന്നെ ദേ നമ്മൾ കൈ കൊണ്ട് തന്നെ തുടച്ചപ്പം തന്നെ നമുക്ക് ആ അന്നേരത്തെ തന്നെ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാകത്തില്ല. അപ്പോഴും നമ്മൾ ആഴ്ചയിലൊക്കെ ഇത് ചെയ്യുമ്പോൾ എന്ത് സൂപ്പറാവും നമ്മുടെ മുഖം അല്ലേ? അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ദേ ഞാൻ തുണി വെച്ചല്ലല്ലോ തുടച്ച് കാണിക്കുന്നത്. നമ്മുടെ മീശ ഇവിടെ തന്നെ ഇരിക്കുന്നേ ഉള്ളൂ കണ്ടോ. നമുക്ക് നല്ല വ്യത്യാസം നമുക്ക് തോന്നത്തില്ല അപ്പോഴ് തന്നെ. എന്ന് വെച്ചാൽ ബീട്രൂട്ടിൻ്റെ കളറ് നല്ല ഇതാട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം.
നമുക്ക് കഴുത്തേൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ കഴുത്തിൽ ഇട്ടില്ലെന്നേ ഉള്ളൂ. നമുക്ക് ഈ പായ്ക്കുകളൊക്കെ നമുക്ക് കഴുത്തിൽ ഇട്ട് കൊടുക്കാം, ഇട്ടില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഇടുമ്പം നിങ്ങൾ ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല, അടിക്കത്തോ ഒന്നുമില്ല ആരും കേട്ടോ. അതൊക്കെ നമുക്ക് നല്ല കളറ് വരാൻ നല്ലതാണ്. പിന്നെ പ്രത്യേകിച്ച് കരിമംഗല്യമുള്ളവർ ഇത് തുടർച്ചയായിട്ട് നിങ്ങളങ്ങോട്ട് ഇട്ടോളൂ. ആഴ്ചയിൽ എല്ലാ ദിവസവും ആഴ്ചയിൽ അങ്ങോട്ട് ചെയ്ത് നോക്കിക്കോ, നമുക്ക് നല്ല വ്യത്യാസം നമുക്ക് കിട്ടും നമ്മുടെ മുഖത്ത് കേട്ടോ. നമ്മളറിയാത്ത എത്ര പേർക്ക് കാണും സത്യം പറഞ്ഞാലേ. അപ്പോഴേ എന്നെ കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. ഇത് ആഴ്ചയിൽ നിങ്ങൾ ചെയ്തു, എല്ലാ ദിവസവും നിങ്ങൾ ചെയ്തു കേട്ടോ. ഇത് നമ്മുടെ ആ ഇത് മാറുന്നത് വരെ നിങ്ങൾ ചെയ്തു, ഒരു കുഴപ്പമില്ല കേട്ടോ. കൈയൊക്കെ നമ്മൾ തുടച്ച്. നമ്മൾ വെറുതെ തമാശയ്ക്കാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചില കൂട്ടുകാർ വിചാരിക്കും. പക്ഷേ ഞാൻ കാണിച്ചില്ലേ, ഞാൻ മുഖക്കുരുവിന് ചെറിയ ഉള്ളി വെച്ചൊരു സംഭവം ചെയ്ത് കാണിച്ചായിരുന്നല്ലേ എൻ്റെ കൂട്ടുകാരെ. അപ്പോഴേ സുപ്പുവിൻ്റെ മുഖക്കുരു അപ്പോഴേ പോയി. ഞാൻ കണ്ടോ, ഈ മുഖത്ത് നല്ലതായിട്ട് മുട്ടനൊരു മുഖക്കുരു വന്നത്. അതേ അവന് ഇനി ചെറിയൊരു കുഞ്ഞി പാട് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞി പാട് മാത്രമേ ഉള്ളൂ. നിങ്ങളല്ലെങ്കിൽ നോക്കിക്കോ, ദേ ഒന്നുമില്ല കേട്ടോ, ഒരു നിഴലിപ്പില്ല. പക്ഷേ ആ വന്നു പോയ ഒരു പാട് അതിനി എന്നാലും ഞാൻ ചെയ്യുന്നുണ്ട്, അത് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്നാ ഒരു 3-4 ദിവസം മുമ്പല്ലേ ആ ഒരു വീഡിയോ ചെയ്തത്, 2-3-4 ദിവസം മുമ്പ് നല്ലതായിട്ട് നിഴലിച്ച് വന്ന് നിങ്ങളെ ഞാൻ കാണിച്ചില്ലെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ ആ വീഡിയോ അന്ന് ആ ഉള്ളിയുടെ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ കാണിച്ചായിരുന്നു. ദേ ഒട്ടും വേദനയില്ല, അത് പോയി. ഇനി ഇച്ചിരി ഒരു ചെറുതായിട്ടൊരു കറുപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വെറുതെ പറഞ്ഞതല്ല, എല്ലാവരും ചെയ്ത് നോക്ക് കേട്ടോ. ചിലർ നമ്മളിതൊക്കെ വെറുതെ തമാശയ്ക്കാണെന്ന് വിചാരിച്ച് ചിന്തിക്കുന്നവർ കാണും കേട്ടോ. അപ്പോൾ വെറുതെ അല്ല, എന്തായാലും നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഇത് ആണ്, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ കൂട്ടുകാരായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതും നമുക്ക് നല്ല കിടുക്കാച്ചി ഒരു അടിപൊളി കരിമംഗല്യത്തിന് ഉള്ള ഒരു അടിപൊളി ഒരു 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 മരുന്ന് തന്നെയാണ് കേട്ടോ. അപ്പോഴല്ലാതുള്ള നമ്മൾ ക്രീമുകളോ ഹോസ്പിറ്റലിൽ പോയി ഇംഗ്ലീഷ് എന്താ ഈ ഇതൊക്കെ കാണുമല്ലോ നമുക്കെന്താ അതിൻ്റെ പേരെന്ത് ഓയിൽമെൻറ്റ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊന്നും ഉപയോഗിക്കാത്ത ഒരാളാണ് കേട്ടോ. ഓയിൽമെൻറ്റ് നടുവേദനയ്ക്കൊക്കെ വന്ന് പൊളഞ്ഞിട്ടുണ്ട്. ഡോക്ടറെ പോയി കാണുമ്പോൾ ഓയിൽമെൻറ്റിനെ കുറിച്ച് തരും. പക്ഷേ ഞാനതൊന്നും, എനിക്ക് തൈലമാണ്, അമ്മൂമ്മയാണെന്നൊന്നും ആരും പറയണ്ട. ഞാൻ തൈലമൊക്കെ തേക്കുമ്പോൾ എനിക്കതങ്ങ് മാറും കേട്ടോ. ഞാൻ ഓയിൽമെൻറ്റൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോഴേ ഇതേപോലുള്ള ഇംഗ്ലീഷ് മരുന്നുകളും ക്രീമുകളും ഒന്നും വാങ്ങിക്കാതെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളും കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് നോക്കിയാൽ നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലീൻ ക്ലിയർ ആവും കേട്ടോ.
അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ ഇതും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ കൂട്ടുകൂടത്തിൽ സുപ്പ് കൂട്ട് വിട്ടു നിന്നാലേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, നമുക്ക് നല്ല വ്യത്യാസം കിട്ടും മുഖത്ത്. നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തപ്പം തന്നെ ഇത്രയും നമ്മുടെ മുഖത്ത് മാറ്റം വന്നു കേട്ടോ. അപ്പോൾ രാത്രിയിൽ മാത്രം ചെയ്യുക കേട്ടോ. അപ്പോഴെന്ന് വെച്ചാൽ വെയിലൊന്നും ഇല്ലല്ലോ, വെയിൽ സമയമല്ലല്ലോ. അപ്പോൾ സന്ധ്യയ്ക്കോ ഒക്കെ ചെയ്ത് നമ്മൾ ഉറങ്ങുന്നതിന് ഒരു 10-20 മിനിറ്റ് മുമ്പ് നിങ്ങളിതൊന്ന് തേച്ചിട്ട് പിന്നെ നമ്മൾ മുഖം പോയി ഇങ്ങനെ തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കിടുക്കാച്ചി, ഒരു എൻ്റെ കിടുക്കാച്ചിയും കിടു ഐറ്റവും ഒക്കെ ആരൊക്കെ അടിച്ചു മാറ്റുന്നതായിട്ട് ഞാനിവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എനിക്കറിയാം ആൾക്കാർ ആരാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മാന്ത്രിക താന്ത്രിക വിദ്യകളിൽ കൂടി നമുക്ക് ഇതൊക്കെ മാറ്റിയെടുക്കാം. ആരും വിഷമിക്കേണ്ട കേട്ടോ. അപ്പോൾ സുപ്പിൻ്റെ ഈ മാന്ത്രിക താന്ത്രിക വിദ്യകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണം. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.